കേരളത്തിലെ നിർമ്മാണ രംഗത്തെ സാങ്കേതിക വിദഗ്ധരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡിന്റെ 14-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലം ഏരിയ സമ്മേളനം നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉയരു പതാകെ, പാറു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ലെൻസ്ഫെഡ് സിന്ദാബാദ്.
കേരളത്തിലെ നിർമ്മാണ രംഗത്തെ സാങ്കേതിക വിദഗ്ധരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡിന്റെ 14-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലം ഏരിയ സമ്മേളനം നെല്ലിക്കുഴി സെൻഹ അരീന കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തി. ലെൻസ്ഫെഡ് കോതമംഗലം ഏരിയ പ്രസിഡന്റ് ഒ.ജി. സോമൻ അധ്യക്ഷത വഹിച്ച സമ്മേളനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു പരിഷ്കാര നടപടികൾ വരുമ്പോഴും അതിന് കുറച്ച് സമയം അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു കുഴപ്പമാണ്. ഇപ്പോൾ അത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സേവനാവകാശ നിയമം ഉൾപ്പെടെ പാസ്സാക്കി സർക്കാർ അതൊക്കെ കൈകാര്യം ചെയ്ത് വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഫൈൻ അടയ്ക്കേണ്ട നിലയിൽ ഉൾപ്പെടെയുള്ള കർശനമായ നിയമങ്ങൾ വരികയാണ്. അപ്പോൾ നിയമസഭയിൽ പലപ്പോഴും ഈ ഒച്ചപ്പാട് ഉള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ അതിന്റെ ഒരു പ്രാധാന്യത്തോടു കൂടി അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി, അദ്ദേഹം നിയമവകുപ്പ് മന്ത്രി കൂടിയാണ്, അദ്ദേഹത്തിന്റെ കോതമംഗലത്തെ ചടങ്ങുകളിലെല്ലാം അദ്ദേഹം അത് സൂചിപ്പിക്കുകയുണ്ടായി. ചരിത്ര പ്രാധാന്യമുള്ള പല ബില്ലുകളും നിയമസഭ പാസ്സാക്കുമ്പോൾ പലപ്പോഴും മാധ്യമങ്ങൾ അതിനല്ല കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ സേവനാവകാശ നിയമം ഉൾപ്പെടെ ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ നിയമങ്ങൾ ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനം പാസ്സാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ രംഗത്ത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് ഒരു സംഘടന എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മേഖലയ്ക്കകത്തെ വിഷയങ്ങളോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് ഇടപെടലുകളും ലെൻസ്ഫെഡ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളെയും ഈ സംഘടനയ്ക്ക് കീഴിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
ലെൻസ്ഫെഡ് നടത്തുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇത് ലൈസൻസ് എടുത്തിട്ടുള്ള എഞ്ചിനീയർമാരുടെയും അതോടൊപ്പം തന്നെ സൂപ്പർവൈസർമാരുടെയും ഒരു സംഘടനയാണെങ്കിൽ പോലും ഈ സംസ്ഥാനത്ത് തന്നെ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന കൂടിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കോവിഡ് കാലവും പ്രളയകാലവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള നല്ല മനസ്സുള്ള ഒട്ടേറെ എഞ്ചിനീയർമാരുള്ള അല്ലെങ്കിൽ അതിന് സൂപ്പർവൈസർമാരുള്ള ഒരു സംഘടന കൂടിയാണ് നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലുള്ളത്.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. മറ്റ് ലെൻസ്ഫെഡ് സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു. 2025-27 കാലയളവിലേക്കുള്ള ലെൻസ്ഫെഡ് ഏരിയ നേതൃസ്ഥാനത്തേക്ക് ഏരിയ പ്രസിഡന്റായി ലിജിൻ വി.എം., സെക്രട്ടറിയായി അജയ് കൃഷ്ണൻ, ട്രഷററായി അനിൽകുമാർ വി.ടി. എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ വൈസ് പ്രസിഡന്റായി ഒ.ജി. സോമൻ, ജോയിന്റ് സെക്രട്ടറിയായി അനീഷ് ജേക്കബ് എന്നിവരെയും തിരഞ്ഞെടുത്തു. സമ്മേളനത്തിനോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിലെ വിവിധ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള മിനി ബിൽഡ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നു. പൊതുജനങ്ങൾ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി ഒട്ടേറെ പേർ മിനി ബിൽഡ് എക്സ്പോ സന്ദർശിച്ചു.
കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്.
News desk KCV news.